കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ആറ്റൂരിൽ കിണറ്റിലകപ്പെട്ട കാട്ടുപന്നിയെ രക്ഷിക്കാൻ പോലീസും നാട്ടുകാരും. രക്ഷാപ്രവർത്തനം നൊടി. ആറ്റൂരിൽ കിണറ്റിലകപ്പെട്ട കാട്ടുപന്നിയെ രക്ഷിക്കാൻ പോലീസും നാട്ടുകാരും. രക്ഷാപ്രവർത്തനം വഴിമുട്ടി. വനം വകുപ്പിനായുള്ള കാത്തിരിപ്പ് തുടരുന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ആറ്റൂർ അറഫ സ്കൂളിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടുപന്നി അകപ്പെട്ടതിനെ തുടർന്ന് മണിക്കൂറുകളോളം ആശങ്ക. ഇന്ന് രാവിലെയാണ് കിണറ്റിൽ നിന്നും തുടർച്ചയായി കരച്ചിൽ കേട്ട് സ്ഥലമുടമ എത്തിയപ്പോൾ നിറയെ വെള്ളമുള്ള കിണറ്റിൽ കാട്ടുപന്നി അകപ്പെട്ട നിലയിൽ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ചെറുതുരുത്തി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സംഘം ഉടൻ സ്ഥലത്തെത്തി പ്രാഥമിക രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും കാട്ടുപന്നിയെ കിണറ്റിൽ നിന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. വനപാലകർ സ്ഥലത്തെത്തിയാൽ പന്നിയെ കിണറ്റിൽ നിന്നും സുരക്ഷിതമായി പുറത്തെടുത്ത് സമീപത്തുള്ള വനമേഖലയിൽ തുറന്നുവിടുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കാട്ടുപന്നിയെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾക്കായി നാട്ടുകാരും പോലീസും വനംവകുപ്പ് സംഘത്തിനായി കാത്തിരിക്കുകയാണ്. News desk C C.